പ്രമുഖ വ്യവസായി ഗോകുലം ഗോപാലന്റെ ഓഫീസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ്. ഗോകുലം ഗോപാലന്റെ ചെന്നൈ ധനകാര്യ സ്ഥാപനത്തിന്റെ ഓഫീസിൽ ഇന്ന് പരിശോധനയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി എത്തിയത്. കേരളത്തിൽ നിന്നുള്ള സംഘമാണ് പരിശോധന നടത്തുന്നതെന്നാണ് വിവരം. റെയ്ഡിന്റെ വിശദവിവരങ്ങൾ പുറത്ത് വന്നിട്ടില്ല. ചിട്ടി സ്ഥാപനത്തിലാണ് പരിശോധന നടക്കുന്നത്. ചിട്ടി ഇടപാടിന്റെ പേരിൽ ഫെമ നിയമ ലംഘനം നടന്നെന്നാണ് പരിശോധനയെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എൻഫോഴ്സ്മെന്റ് ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തിരുന്നു. ഏറെ വിവാദമായ എമ്പുരാൻ സിനിമയുടെ നിർമ്മാണ പങ്കാളി കൂടിയാണ് ഗോകുലം ഗോപാലൻ. എമ്പുരാനിൽ നിന്നും ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയതിന് പിന്നാലെ അവസാന നിമിഷത്തിലാണ് ഗോകുലം മൂവീസ് ചിത്രത്തിന്റെ ഭാഗമായത്. ചിത്രത്തിലെ ചില രംഗങ്ങൾ വിവാദമായതോടെ താൻ അത് നീക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് ഗോകുലം ഗോപാലൻ വെളിപ്പെടുത്തിയിരുന്നു. എമ്പുരാനിൽ നിന്നും പേര് ഞാൻ വിളിച്ചു പറഞ്ഞ് നീക്കം ചെയ്യിപ്പിച്ചത് വെട്ടുമാറ്റി അവരുടെ ഇഷ്ടത്തിനും ക്ഷുഭിതനായി സുരേഷ് ഗോപി. എമ്പുരാന്റെ സിനിമയിലെ വിവാദങ്ങൾക്കൊപ്പം അതിന്റെ മറ്റ് വിവാദങ്ങളിൽ കൂടി അകപ്പെടുകയാണ് എമ്പുരാന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ആന്റണി പെരുമ്പാവൂർ. ഒപ്പം സിനിമയിൽ അനുവാദമില്ലാതെ അധ്യാപികയുടെ ഫോട്ടോ ഉപയോഗിച്ചതിന് പിഴശിക്ഷ നേരിടേണ്ടി വന്നു. ഒരു ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം നൽകണമെന്നാണ് കോടതിയുടെ വിധി. ഒപ്പം കോടതിച്ചെലവ് ഒരു ലക്ഷത്തി അറുപത്തിയെണ്ണായിരം രൂപ നൽകുകയും ചാലക്കുടി മുൻസിഫ് എം. എസ്. ഷൈനി വിധിച്ചു. അനുവാദമില്ലാതെ അപകീർത്തി ചെയ്യും വിധം തന്റെ ഫോട്ടോ ഒപ്പം സിനിമയിൽ ഉപയോഗിച്ചതിനെതിരെയാണ് അധ്യാപിക പരാതി നൽകിയിരുന്നത്. ക്രൂരമായി കൊല്ലപ്പെട്ട യുവതിയുടെ ഫോട്ടോ എന്ന നിലയിലാണ് സിനിമയിൽ അധ്യാപിക ചിത്രം കാണിച്ചത്. ഇത് തന്നെ മാനസികമായി തളർത്തിയെന്ന് അധ്യാപിക വ്യക്തമാക്കിയിരുന്നു.